കൊല്ലത്തെ പൗരപ്രമുഖനും കൊല്ലത്തെ വികസന നായകനും എന്നറിയപ്പെടുന്ന എം കെ ഹാജി മൻസിലിൽ എം കെ സലീം പത്താമത്തെ പുത്രനാണ് അദ്ദേഹം. വലിയ ഒരു കുടുംബ പശ്ചാത്തലമുള്ള അദ്ദേഹത്തെ ഇന്ന് ഈദ് ആശംസകൾ നേരാനായിട്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ ഇന്നിവിടെ എത്തിച്ചേർന്നു. ഇന്ന് കാലത്തെ അദ്ദേഹത്തിൻ്റെ പര്യടനം പള്ളിമൺ, കുണ്ടറ നിയോജക മണ്ഡലത്തിലെ പള്ളിമൺ കോളനിയിലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഉച്ചയ്ക്ക് ഇവിടെ ഒരു ഒന്നരയോടുകൂടി എത്തിച്ചേരുകയും അദ്ദേഹത്തിനോടോളം അരമണിക്കൂറോളം സംസാരിക്കുകയും കൊല്ലത്തെ വികസന പ്രവർത്തനങ്ങളെപ്പറ്റി അധിക നേരം സംസാരിക്കുകയുണ്ടായി. പല മുടങ്ങിക്കിടക്കുന്ന വികസന പദ്ധതികൾ അതിൻ്റെ രേഖകൾ സഹിതം അദ്ദേഹത്തിന് അദ്ദേഹത്തെ സമർപ്പിക്കുകയും അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഇവിടെ പാർലമെൻറ്റിലേക്ക് വിജയപ്രതീക്ഷയോടെ തന്നെ അദ്ദേഹം പോകും. അവർ പക്ഷേ അങ്ങനെ പോയാൽ പോലും, അല്ല പോയില്ലെങ്കിലും, അല്ലെങ്കിൽ ആ ഈ മത്സരത്തിൽ നേരിടുന്ന കൊണ്ട് തന്നെ അദ്ദേഹം ആ വികസന പ്രവർത്തികൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിന് മുന്നിട്ടിറങ്ങി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നൊരു ഉറപ്പ് എം കെ സലീമിന് കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എം കെ സലീം കൊല്ലത്തെ സാമൂഹികമായ പൊതുവായ കാര്യങ്ങൾക്കെല്ലാം ഒറ്റയാൽ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ബാഹുല്യത്തിൽ ഒരു കുറേ അധികം ദളിത് സമൂഹം അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അദ്ദേഹം ദളിത് വിഭാഗത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വളരെയധികം ചെറിയ ചെറിയ സംഘടനകളുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ദൈവമുഖമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് പേര് ആ സംഘടനകളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടും ഈ ഒറ്റപ്പെട്ട് കിടക്കുന്നതൊക്കെ ആയിട്ട് ഒരു കോൺഗ്രസിൻ്റെ അനുഭാവത്തോടു കൂടി ഒരു മൂന്നാം മുന്നണിയൊക്കെ രൂപീകരിക്കണമെന്നുള്ള ആശയവുമായിട്ട് അദ്ദേഹം വളരെ കാലം ഈ കേരള രാഷ്ട്രീയത്തിലെ പല പ്രമുഖരെയും കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ തീരദേശ മേഖലകളിൽ തന്നെ വളരെ വലിയ ഒരു ബലം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾക്കും കൂടെ നിൽക്കുന്ന വലിയൊരു സമൂഹം, ജനസമൂഹം ഈ തീരദേശ കൊല്ലത്തെ തീരദേശ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തെ കണ്ടു സംസാരത്തിൻ്റെ അദ്ദേഹം ഒരു എൻ ഡി എയുടെ ഒരു മാറ്റം കേരളത്തിൽ വരണമെന്നും എൻ ഡി എക്ക് ഒരു മാറ്റം ഉണ്ടാകണം, എൻ ഡി എയിൽ കൂടി ഒരു മാറ്റം ഉണ്ടാകണമെന്നൊക്കെയുള്ള ഉറപ്പ് ആയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർജിക്ക് നൽകുകയുണ്ടായി. അദ്ദേഹം ഈ പറഞ്ഞ വികസന പദ്ധതികൾ മുസ്ലിം സമുദായങ്ങൾക്ക് വേണ്ടുന്ന പലരും ഇടപെട്ടിട്ട് നടക്കാതെ പോയിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കി അദ്ദേഹത്തിൻ്റെ കൈവശം കൊണ്ട് പല നേതാക്കന്മാരെയൊക്കെ കൊണ്ടുപോയിട്ടും ആ സമൂഹത്തിന് വേണ്ടുന്ന ഗുണകരമായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം കൃഷ്ണകുമാർജി എടുത്ത് പറയുകയും കൃഷ്ണകുമാർജി അത് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അത് കേൾക്കുകയും ആ കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കാൻ മുന്നിട്ടിറങ്ങുമെന്നും അതിന് യാതൊരുവിധ ഭയപ്പാടിൻ്റെയും ആവശ്യമില്ല, ആ വാക്കായിട്ട് വരാമെന്നും ആ ഒരു വലിയൊരു കുടുംബ സമൂഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മറ്റ് ബന്ധപ്പെട്ട് കിടക്കുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, തീരദേശ മേഖലയിൽപ്പെട്ടവരാകട്ടെ, അവരുടെയൊക്കെ പിന്തുണ നമ്മുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർജിക്ക് നൽകും എന്നുള്ളൊരു വിശ്വാസവും ഒരു ഉറപ്പുമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ആ ഒരു ഉറപ്പ്, കാര്യം എന്ന് വെച്ചാൽ ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ള ഒരു ഉറപ്പ് കൊണ്ടും ഈ കൃഷ്ണകുമാർജിയിലുള്ള വ്യത്യാ ഒരു വിശ്വാസം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കൃഷ്ണകുമാർജിയും അദ്ദേഹത്തിൻ്റെ മക്കളും ഒക്കെ ആയിട്ട് വളരെയധികം വിദ്യാഭ്യാസ കാലഘട്ടത്തിലുള്ള പരിചയം, ഒരു ബന്ധു ബലവും കൂടി അവർ പരിചയപ്പെടുത്തൽ കൂടി അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അരമണിക്കൂർ നേരം വളരെയധികം നേരം സംസാരിക്കുകയും അതിന് ഇത്രയും നാള് നമ്മുടെ കൊല്ലം ജില്ലയിലാവട്ടെ കേരളത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ രീതികൾക്കെല്ലാം ഒരു മാറ്റം ഉണ്ടാക്കത്തക്ക രീതിയിൽ കൃഷ്ണകുമാർജി ഇവിടെ ജയിച്ചു വരേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത മനസ്സിലാകുകയും അവരുടെ ഇസ്ലാം സമുദായത്തിൽപ്പെട്ടവരുടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ രീതിക്കും ആ ഒറ്റയാൽ പോരാട്ടം നടത്തുന്ന അദ്ദേഹത്തെ ശ്രദ്ധിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മുഖവിലക്കെടുക്കുന്ന നിരവധി പേർ കൊല്ലത്ത് ഉണ്ട്. അപ്പോൾ അത്തരം ജനവിഭാഗത്തിൽപ്പെട്ടവരെ എല്ലാവരുടെയും വോട്ട് തീർച്ചയായിട്ടും ഈ പ്രാവശ്യം എൻ ഡി എക്ക് നൽകും എന്നുള്ളതും കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും ഒരു വോട്ട് കിട്ടുമെന്നുമുള്ള ഒരു വിശ്വാസത്തിലാണ് കൃഷ്ണകുമാർജി അവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നത്. അരമണിക്കൂറുകളോളം സംസാരിച്ച് അവർക്ക് ഇന്ന് ഈദാണ്, ഈദ് ആശംസകൾ നേരുകയും ഉച്ചയ്ക്ക് ലഘുഭക്ഷണങ്ങൾ കഴിക്കുകയും അവരോടൊപ്പം വളരെയധികം സന്തോഷപൂർവ്വം എല്ലാം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും അദ്ദേഹം പ്രതിനിധീകരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൻ്റെയും ഫലമായിട്ട് നല്ലൊരു വോട്ട് എൻ ഡി എക്ക് ഈ പ്രാവശ്യം നൽകും, അല്ലെങ്കിൽ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ് ഈ ഒരു കൂടിക്കാഴ്ച കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്ത് തന്നെയായാലും ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർജിയും. അദ്ദേഹവും ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഈ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പ്രധാനമന്ത്രിയോട് ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനൊരു എല്ലാ പരിഹാരം സമുദായത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വലിയൊരു ദളിത് സമൂഹത്തിനും തീരദേശ മേഖലയുള്ളവർക്കുമെല്ലാം ഒരു ഗുണമുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥിയും എം കെ സലീം അദ്ദേഹവും അദ്ദേഹവും ആയിട്ടാണ് ഇന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്.